മാധ്യമപ്രവർത്തകനെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തിയ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ നടപടിക്കെതിരെ പ്രതിഷേധം. കേരള പത്രപ്രവർത്തക യൂണിയൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകർ കൊല്ലത്ത് പ്രകടനം നടത്തി. ക്ലബിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ചിന്നക്കടയിൽ സമാപിച്ചു.
മാധ്യമപ്രവർത്തകരെ നിരന്തരം അവഹേളിക്കുന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നിലപാട് തുടർന്നാൽ മാധ്യമപ്രവർത്തകരുടെ കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തെ നേരിടേണ്ടി വരുമെന്ന് കെ യു ഡബ്ല്യു ജെ മുന്നറിയിപ്പ് നൽകി.
ചോദ്യം ചോദിക്കുന്നവരെ അപഹസിക്കുക, ആക്ഷൻ ഹീറോ വില്ലന്റെ കൂട്ട് ക്യാമറകൾ തട്ടിമാറ്റി കാറിലേക്ക് കയറുക, അതല്ലെങ്കിൽ തനിക്ക് ഇഷ്ടമല്ലാത്ത ചോദിച്ച ആളിനെ നോട്ട് ചെയ്ത് വെച്ച് വിളിപ്പിച്ച് അപഹസിക്കുക. അതിന് ഇപ്പോഴത്തെ ഇന്നലത്തെ സംഭവത്തിന്റെ പിന്നിൽ ഒരു പേര് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും. പക്ഷെ അദ്ദേഹം അറിയുക, ഈ പേരുകളിലല്ല, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന വ്യക്തിത്വത്തിലാണ് ട്വന്റി ഫോർ ന്യൂസിലെ ഞങ്ങളുടെ സഹപ്രവർത്തകൻ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക നല്ലതായിരിക്കും. വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്, കേരള പത്രപ്രവർത്തക യൂണിയനിന് പതിനാല് ജില്ലകളിലും അങ്ങയുടെ ഈ നിലപാടിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം പ്രതിഷേധങ്ങൾ ഒരു പക്ഷേ അങ്ങയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ കൂടെ തിരുത്തുവാനൊരു അവസരം എന്ന നിലയിലാണ് ഈ.
പ്രതിഷേധ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ഡി ജയകൃഷ്ണൻ, സെക്രട്ടറി സനൽ ഡി പ്രേം, മുൻ പ്രസിഡന്റ് ജി ബിജു, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം വിജേഷ് ചൂടൻ എന്നിവർ സംസാരിച്ചു.
പൊതുസമൂഹത്തിന് മുന്നാകെ നമ്മൾ ഇന്ന് പ്രതിഷേധം, നമ്മളുടെ ഈ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജനാധിപത്യത്തിലൂടെ അധികാരത്തിലേറിയ ഒരു വ്യക്തി കാണിക്കുന്ന ഈ ഒരു ഏകാധിപത്യ നടപടിക്കെതിരായിട്ടുള്ള ഒരു പ്രതിഷേധം പൊതുസമൂഹത്തിൽ നമ്മൾ ജനാധിപത്യപരമായി പ്രകടിപ്പിക്കുകയാണ്.
പ്രകടനത്തിന് എ കെ എം ഹുസൈൻ, ജയൻ മഠത്തിൽ എന്നിവർ നേതൃത്വം നൽകി.
ആ മാധ്യമപ്രവർത്തകനെ തെരഞ്ഞു പിടിച്ച് വിളിച്ച് തന്റെ ഗൺമാനെ കൊണ്ട് ഭീഷണിപ്പെടുത്തുക, ചിത്രമെടുക്കുക, അങ്ങനെയൊക്കെയുള്ള വളരെ സിനിമയിൽ നമ്മൾ മാത്രം സിനിമയിൽ മാത്രം നമ്മൾ കാണാറുള്ള ചില വില്ലൻ പരിവേഷത്തോടു കൂടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ഒരു കേന്ദ്ര സർക്കാരിന്റെ പിന്നെ ക്യാബിനറ്റിൽ അംഗമായ ഒരാൾ ഈ രീതിയിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ്. അദ്ദേഹത്തെ തിരുത്തിക്കാൻ വേണ്ടി നമ്മൾ മാധ്യമപ്രവർത്തകർക്ക് ഈ തരത്തിലുള്ള പ്രതിഷേധം ആ പോരാ എങ്കിൽ ഞങ്ങൾ കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഞങ്ങൾ തരികയാണ്.
News bureau, Kollam.